കൊട്ടിയൂരമ്പലം വാഴുന്ന ദേവ ശ്രീ പരമേശ്വര സ്വയംഭോ, അഷ്ടബന്ധ ധ്യാന നിദ്രയിൽ നിന്നുണരൂ, നെയ്യഭിഷേകം ചെയ്തിടാം. കൊട്ടിയൂരമ്പലം വാഴുന്ന ദേവ ശ്രീ പരമേശ്വര സ്വയംഭോ. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളിൽ ഇന്ന് കുറ്റ്യാട്ടൂർ പാതിരിയാട് മഠം നെയ്യമൃതുകാരുടെ നെയ്യമൃതുമായിട്ടുള്ള യാത്രയാണ്. അഭേദ്യമായോരന്തരംഗ ബന്ധം തുളുമ്പിടുന്നു, തലപ്പ് പൊട്ടി പുറത്തു ചാടും ഇളനീർ കുളിർജലം പോൽ നിർമ്മലം. ദൂരയാത്രയ്ക്കൊരുങ്ങും ഇഷ്ടബന്ധു ജനത്തെ എന്ന പോൽ നിറകണ്ണിനാൽ യാത്ര ചൊല്ലുന്നു ഞാൻ. അഭേദ്യമായോരന്തരംഗ ബന്ധം തുളുമ്പിടുന്നു, തലപ്പ് പൊട്ടി പുറത്തു ചാടും ഇളനീർ കുളിർജലം പോൽ നിർമ്മലം. ദൂരയാത്രയ്ക്കൊരുങ്ങും ഇഷ്ടബന്ധുജനത്തെ എന്ന പോൽ നിറകണ്ണിനാൽ യാത്ര ചൊല്ലുന്നു ഞാൻ. അഷ്ടബന്ധ ധ്യാനശയ്യയിൽ നിന്നുണരും സ്വയംഭൂവാം ശിവനെ നെയ്യഭിഷേകം ചെയ്യുവാൻ അവകാശപ്പെട്ടവർ, കഠിനവ്രതത്താൽ ദിവ്യമാക്കപ്പെട്ട ചൈതന്യ ശരീരർ, കലശചെമ്പുകുടത്തിൽ നെയ്യമൃതും ആത്മചൈതന്യപാത്രത്തിൽ ഭക്ത്യാമൃതവും കൊണ്ട് അഭിഷേക കർമ്മത്തിനായി നിയതി നിയോഗിച്ചവർ. നെയ്യമൃത് വ്രതാനുഷ്ഠാനത്തിന്റെ മൂന്നാം ഘട്ടമായ നിഴലിൽ കൂടൽ ചടങ്ങ് സമ്പൂർണം. ഭക്തി പുരസ്കരം. കാലം തെറ്റിയ കാലാവസ്ഥയാൽ പ്രകൃതി മാത്രം അന്താളിച്ചു നിൽക്കുന്നു. തലമൂത്തവർ മുതൽ ഇളം തലമുറക്കാരെ വരെ കൂട്ടിനോക്കിയാൽ നാല് തലമുറകളുടെ സംഗമവേദിയാകുന്നു പാതിരിയാട്. ഒരു കാലഘട്ടത്തിൽ നിന്ന് അടുത്ത കാലഘട്ടത്തിലേക്കുള്ള യാത്രയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനിവാര്യം തന്നെയെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കുറ്റ്യാട്ടൂരിൽ നിന്നും പുറപ്പെടുന്ന നെയ്യമൃത് സംഘത്തിലേക്ക് അഞ്ച് താവഴികളിൽ നിന്നുമാണ് നെയ്യ് കൊണ്ടുവരുന്നത്. താഴെയൊടവര, മീത്തലയൊടവര, തമ്മേങ്ങാടൻ, വേടിയേര, ചന്ദ്രോത്ത്, ഇങ്ങനെ അഞ്ച് താവഴികളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള നെയ്യ് നെയ്യ് കുംഭത്തിലേക്ക് നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തിസാന്ദ്രമായ ഈ ദൃശ്യങ്ങൾ കാണുവാൻ ഉള്ള ഭാഗ്യം ലഭിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ട് നാം കാണേണ്ടതായിട്ടുണ്ട്. കഴുത്തിൽ നെയ്യമൃതുകാരുടെ മുദ്രയായ ചൂരൽ അണിഞ്ഞിട്ടുള്ള കൂടെ നിൽക്കുന്നവരും വലിയ ചൂരൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന മൂത്ത നമ്പ്യാറുമാണ് ഇവിടത്തെ നെയ്യമൃത് സംഘം. നെയ്യമൃത് ഒരുക്കിയതിന് ശേഷം നെയ്യമൃത് നിറയ്ക്കുവാൻ വേണ്ടി മഠത്തിൻ്റെ ഉള്ളിലേക്ക് ഭക്തന്മാർ കയറുകയാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നെയ്യമൃത് അകത്ത് നിന്നാണ് നിറയ്ക്കുന്നത്. മഠത്തിൻ്റെ അകത്ത് നിന്നാണ് നെയ്യമൃത് നിറയ്ക്കുന്നത്. അത് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. നമുക്ക് പുറത്തുനിന്ന് അതിൻ്റെ ചെറിയൊരു ദൃശ്യങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പ്രധാന കലശക്കുടത്തിലെ നെയ് നിറയ്ക്കൽ കഴിഞ്ഞതിന് ശേഷം സംഘത്തലവനായ മൂത്ത നമ്പ്യാർ ഇറങ്ങി വരികയാണ്. ഇനി മറ്റു കുടങ്ങളിലേക്ക് ഈ നെയ്യമൃത് നിറയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ഇപ്പോൾ വലിയ കുടത്തിലാണ് നെയ്യമൃത് നിറച്ചത്. ഇനി അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു സ്റ്റീൽ പാത്രങ്ങളിൽ അഞ്ച് താഴ്വഴികളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നെയ്യാണ് ഇവിടെയുള്ളത്. നമ്മൾ ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ഈ അഞ്ച് കുംഭങ്ങളിലും ഇവിടെ ഈ നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ ഇനിയുള്ള കലശപാത്രങ്ങളിലും നെയ്യ് നിറയ്ക്കുകയാണ് ചെയ്യുക. അങ്ങനെ നെയ്യ് നിറച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ നിന്ന് പുറപ്പെടലാണ്. അതിനു മുമ്പ് നമ്മുടെ വസ്ത്രം കൊണ്ടുവരൽ, വസ്ത്രം കൊണ്ടുവരുന്നതിന് ഒരു പ്രത്യേക സംഘമുണ്ട്. അവർ പുറത്തു നിന്ന് വരുന്നവരാണ്. അതുപോലെ തന്നെ ഓലക്കുട കൊണ്ടുവരുന്നൊരു വിഭാഗമുണ്ട്, അവരും വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെയ്യ് അഭിഷേ നെയ്യ് നിറച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ വസ്ത്രം കൊണ്ടുവരൽ ചടങ്ങ്, പിന്നെ വസ്ത്രം മാറൽ, അതിനുശേഷം ഓലക്കുട കൊണ്ടുവരൽ ചടങ്ങ്, ഓലക്കുട കയ്യേൽക്കൽ, പിന്നീട് നെയ്യമൃത് സംഘം പുറപ്പെടുകയാണ്. ഈ കഴിഞ്ഞ അതികഠിനമായിട്ടുള്ള നിഴലിൽ കൂടൽ കഴിഞ്ഞിട്ടുള്ള മുറിയാണിത്. ഇനി നെയ്യമൃത് സംഘം തിരിച്ചു വരുന്നതുവരെ ഒരു ശക്തമായ കൂട്ടായ്മയുടെയും ഓംകാര മന്ത്രധ്വനികളുടെയും ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഈ അഗ്രശാല കാത്തുനിൽക്കും. പിന്നീട് ഒരു വർഷക്കാലം വീണ്ടും അതിഭീമമായ മൂകതയിലേക്ക് പാതിരിയാട് മഠവും അഗ്രശാലയും ശിരസ് നമിക്കും. പുറപ്പാടിന് മുമ്പായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അഗ്രശാലയിൽ നമ്പൂതിരിമാർ വെച്ച് വിളമ്പിയ ഭക്ഷണം നെയ്യമൃതുകാർ കഴിക്കുന്നു. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും വിളമ്പിക്കൊടുക്കുന്നതുമൊക്കെ നമ്പൂതിരിമാരാണ്. ഈ കഠിന വ്രതത്തിൻ്റെയും ഈ ആചാരത്തിൻ്റെയും പ്രാധാന്യം അത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഈ കീഴ്വഴക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഓലക്കുട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നെയ്യമൃതുകാർക്ക് അമ്പലത്തിലേക്ക് യാത്രയാവുന്ന സമയത്ത് ധരിക്കുവാനുള്ള വസ്ത്രം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പ്രത്യേക വിഭാഗമാണ് വസ്ത്രം കൊണ്ടുവരുന്നത്. നെയ്യമൃതുകാർ ഭക്ഷണം കഴിഞ്ഞ് ഇവിടേക്ക് വരികയാണ്. അലക്കി തേച്ച് മിനുക്കിയിട്ടുള്ള വസ്ത്രവും കൊണ്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. അതിനുശേഷം ആദ്യം മൂത്ത നമ്പ്യാർക്ക് വസ്ത്രം കൊടുക്കുകയാണ്. പിന്നീട് കൂടെയുള്ള മുഴുവൻ ആർക്കും അവർക്ക് ആവശ്യമായ അവർക്ക് ഈ പറയുന്ന നെയ്യമൃത് സംഘത്തിന് ആവശ്യമായിട്ടുള്ള വസ്ത്രം കൊടുക്കുകയാണ്. അങ്ങനെയാണ് പതിവ്.
ആ പറയാ പറയാ.
നെയ്യമൃതുകാർ പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ ആവശ്യമായ ഓലക്കുട ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത് നിങ്ങളെ ആക്കുന്ന കൂടോ നിങ്ങളുടെ ഉണ്ടാക്കല്
അല്ല, എൻ്റെ എൻ്റെ വീട്ടിൽ നിന്നല്ല അങ്ങനെ.
എവിടുന്ന്?
പിന്നെ പൂപ്പറമ്പില്ലേ എൻ്റെ മോളെ.
വീടോ? പൂപ്പറമ്പടി വരുമോ?
ചെമ്പേരി.
ചെമ്പേരി അല്ലേ? ആ.
നൊസ്റ്റാൾജിയ ഉണർത്തുന്ന നടവഴിയിൽ നിശ്ചിത ദൂരത്ത് കുട വെക്കുകയാണ്. അതിൻ്റെ കൂടെ എന്തോ ഒരു ഇലയും കൂടി വെക്കുന്നുണ്ട്. ആ ഇലേൻ്റെ പേര് അവർ പറഞ്ഞിരുന്നു, പക്ഷെ എനിക്കത് പെട്ടെന്ന് ഓർമ്മയില്ല. എന്തൊരു പ്രത്യേകതരം ഇലയും കൂടി അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ ഓലക്കുട അവിടെ വെച്ചതിന് ശേഷം അദ്ദേഹം അങ്ങ് ദൂരോട്ട് മാറി നിൽക്കുകയും പിന്നീട് നെയ്യമൃതുകാർ വന്നിട്ട് ഓലക്കുട കയ്യേൽക്കുകയാണ് ചെയ്യുന്നത്. ഓലക്കുട കയ്യേൽക്കുവാൻ വേണ്ടി നെയ്യമൃതുകാർ വരികയാണ്. ഞാൻ ഈ വീഡിയോ കട്ടാക്കുന്നില്ല, കാരണം വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു രംഗം തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. കുറച്ച് സമയം എടുത്ത് കണ്ടു കഴിഞ്ഞാലും ഒരു നഷ്ടവും വരാത്ത രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള രംഗം. ഇളനീർ ചെത്തി കൊണ്ട് അതിൻ്റെ ഇളനീർ വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചുകൊണ്ട് ശുദ്ധികലശം ചെയ്യുക എന്ന് പറയുന്ന ഒരു ക്രിയയാണ് അവിടെ ചെയ്യുന്നത്.
ശുദ്ധി കലശമാണോ അതല്ല ഇതിനെ സ്വീകരിക്കുവാൻ ആചാരപൂർവമുള്ള സ്വീകരിക്കലാണോ എന്നുകൂടി നമുക്ക് തോന്നിപ്പോ അത് കൃത്യമായിട്ട് അറി അറിയില്ല. അത് അങ്ങനെയാണ് ചടങ്ങ്, അങ്ങനെയാണുള്ളത്. പിന്നീട് വാഴയിലയിൽ പറയുന്ന തുളസി, ചെക്കി ഇതൊക്കെ വെച്ചുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് അർപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന ഓലക്കുട ഈ ഇവർ നെയ്യമൃതുകാർ എടുത്തുകൊണ്ടുപോകുന്നത്. ഓലക്കുടക്ക് കണക്കായിട്ടുള്ള ആളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെയും അവിടെ മുകളിലേക്ക് നിൽക്കുകയാണ്. പിന്നീട് ഈ ഓലക്കുട എടുത്തതിന് ശേഷം മഠത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഓലക്കുട കൊണ്ടുവന്ന വ്യക്തി ആ ദൂരെ നിന്ന് ഇവർ പോയതിനു ശേഷം അവർ അങ്ങോട്ട് മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ഓലക്കുട മഠത്തിന് മുമ്പിൽ കമിഴ്ത്തി വെക്കുകയും ഈ കമിഴ്ത്തി വെച്ചിട്ടുള്ള ഓലക്കുടയിൽ നെയ്യ് നിറച്ചിട്ടുള്ള കലശം കലശക്കുടം വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ചില പൂജാകർമ്മങ്ങൾ ചെയ്യുകയും അതിനുശേഷം ഈ നെയ്യമൃത് എടുത്തുകൊണ്ട് ഇവർ പ്രാർത്ഥനയോടുകൂടി ലക്ഷ്യസ്ഥാനത്തിലേക്ക്, കൊട്ടിയൂരപ്പൻ്റെ സന്നിധിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി അങ്ങോട്ട് ചടങ്ങുകൾക്ക് നമ്പൂതിരിയുടെ സ്ഥാനം മാറിക്കഴിഞ്ഞു. മൂത്ത നമ്പ്യാറാണ് ഇവിടുത്തെ ചടങ്ങുകൾ ചെയ്യുന്നത്. ഇത് ഈ നെയ്യമൃത് പൂജിക്കുന്ന ചടങ്ങ് മൂത്ത നമ്പ്യാറാണ് ചെയ്യുന്നത്. അവർ പ്രാർത്ഥനയോടുകൂടി നെയ്യമൃത കലശ കുംഭങ്ങളെ വന്ദിക്കുകയാണ്. വാഴയിലയിൽ കരുതിയിട്ടുള്ള ചെക്കിപ്പൂവ്, തെച്ചിപ്പൂവ് എന്നിവ കൊണ്ട് വൃത്താകൃതിയിൽ ഇവിടെ വന്ദനം നടക്കുകയാണ് നെയ്യമൃതുകാർ. മൂന്ന് തവണയുള്ള പരിപൂർണ വൃത്തത്തിന് ശേഷം സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ് നെയ്യമൃതുകാർ. അതിഭക്തിസാന്ദ്രവും അതിവിശിഷ്ടവുമായിട്ടുള്ള ആചാര ചടങ്ങുകൾ ആണ് ഈ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത് എന്ന് നേർ സാക്ഷ്യം കൊണ്ട് നമുക്ക് ബോധ്യമാകും. മൂത്ത നമ്പ്യാർ എഴുന്നേൽക്കുന്നു, അതിനുശേഷം മറ്റുള്ളവരും എഴുന്നേൽക്കുകയാണ്. നെയ്യ് നിറച്ചിട്ടുള്ള കലശക്കുടം തലയിലേന്തുകയാണ്. ഇനി കൊട്ടിയൂരപ്പൻ്റെ സന്നിധിയിലേക്കുള്ള യാത്ര. വലിയ ചൂരൽ കയ്യിൽ പിടിച്ചുകൊണ്ട് മൂത്ത നമ്പ്യാർ, വട്ടത്തിലുള്ള ചൂരൽ കഴുത്തിലണിഞ്ഞുകൊണ്ട് കൂടെയുള്ളവർ. ആചാരപ്പെരുമയോടുകൂടിയുള്ള ഈ യാത്ര.
കായബലം കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുവാൻ പ്രാപ്തിയില്ലാതിരുന്നിട്ടും ഈ യാത്രയുടെ ദർശനം കാണുവാൻ വേണ്ടി വന്നിട്ടുള്ള തറവാട്ടിലെ മുതിർന്ന ഒരു കാരണവരെയും നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇളം തലമുറയുടെ തലയിൽ അമൃതകുംഭം വെച്ചു കൊടുക്കുകയാണ് യാത്രികർ. പുണ്യോദാത്തമായ പാതിരിയാട് മഠത്തിൽ നിന്നും ശക്തിസ്വരൂപ സ്വയംഭൂനാഥനായ കൈലാസനാഥൻ്റെ സന്നിധിയായ കൊട്ടിയൂരിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. മൂന്നാമത്തെ കാഹള കുരവയോടെ ഇവർ യാത്ര തുട തുടങ്ങുകയാണ്. കൊട്ടിയൂരമ്പലം വാഴുന്ന ദേവ ശ്രീ പരമേശ്വര സ്വയംഭോ, അഷ്ടബന്ധ ധ്യാന നിദ്രയിൽ നിന്നുണരൂ, നെയ്യഭിഷേകം ചെയ്തിടാം. കൊട്ടിയൂരമ്പലം വാഴുന്ന ദേവ ശ്രീ പരമേശ്വര സ്വയംഭോ.